അപ്പോൾ ഒരുപാട് കാലമായിട്ട് റൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് കുഞ്ഞി. കുഞ്ഞി രണ്ടു ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവരുടെ കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കുമായിരുന്നു.
കുഞ്ഞിക്ക് വേറെ കൂട്ടുകാരൊക്കെ കിട്ടി. കൂട്ടുകാർ കുഞ്ഞിനെ പിരിയുന്ന സംഘത്തിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ് കേട്ടോ. അപ്പം യാത്ര തുടരട്ടെ ബ്രോ, എല്ലാവിധ ആശംസകളും.
Okay okay okay, thank you thank you. Joppente യാത്രയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ചെന്നൈയിലാണുള്ളത്. ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പൊ ഹൈദരാബാദിന് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ ആണുള്ളത്. അതുപോലെ തന്നെ വിജയവാഡ നാനൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ. അപ്പൊ നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുകയാണ് ചെന്നൈയിൽ നിന്നും. അപ്പൊ ഇന്നലെ നമ്മുടെ വെച്ചൂച്ചിറയുള്ള പത്തനംതിട്ട വെച്ചൂച്ചിറയുള്ള അജു താമസിക്കുന്ന ആ ക്വാർട്ടേഴ്സിലാണ് താമസിച്ചത്. ഇന്നലെയും മിനിങ്ങാന്നും രണ്ടു ദിവസമായിട്ട് അവിടെയാണ്. മൂന്ന് നൈറ്റാണ് ഞാൻ അവിടെ താമസിച്ചത്. കുഞ്ഞ് വളരെ ഹാപ്പിയാണ്. വേണ്ട, രാവിലെ അവള് ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് കിടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇച്ചിരി ലേറ്റായി ഇറങ്ങാൻ വേണ്ടി. കാരണം നമ്മൾ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ, അത് കഴിഞ്ഞ് അവരോടെല്ലാം യാത്ര പറഞ്ഞ് അടുത്തുള്ള ഓരോ വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നേരെ ആന്ധ്രയിലേക്കുള്ള യാത്രയിലാണ്. ഇതുണ്ടോ, ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ് അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, വിജയവാഡ നാനൂറ്റി നാൽപ്പത്തഞ്ച്, ടാഡ അമ്പത്തൊമ്പത്. അപ്പോൾ ഈ ഹൈവേയിലൂടെ നമ്മൾ യാത്ര തിരിക്കുകയാണ്. ഇത് മദ്രാസിലെ അശോക് ലൈലാൻഡിൻ്റെ സർവീസ് സ്റ്റേഷനാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട്. ചെന്നൈയിൽ നിന്നും അടുത്ത സംസ്ഥാനം വരെ ചവിട്ടുക എന്നത് ഇച്ചിരി പാടാണ്. കാരണം നൂറ്റിപ്പത്ത് കിലോമീറ്ററോളം ഇനി യാത്ര ചെയ്യാനുണ്ട്. ഇന്ന് എവിടെയായാലും ആൾട്ടായിട്ട് നാളെ അടുത്ത സംസ്ഥാനത്തേക്ക് കയറാമെന്നാണ് വിചാരിക്കുന്നത്. ആന്ധ്രാപ്രദേശാണ് നമ്മുടെ അടുത്ത സംസ്ഥാനം. അപ്പം നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ ഹൈവേയിൽ ഇങ്ങനെ കുറേ നേരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സൈഡിലെങ്ങും ഒരു കട പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. സൈഡ് കട്ടിങ് ഇറങ്ങാനും പറ്റിയല്ല, കാരണം ഭയങ്കര റഷായിരുന്നു. ഇപ്പം ഇച്ചിരി ഔട്ടർ ഏരിയയിലോട്ട് വന്നപ്പോഴാണ് നമുക്ക് ഒന്ന് സൈക്കിൾ ഒതുക്കാൻ പറ്റിയത്. ഇതേ കുഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട്. അവിഞ്ചുവക്കം എന്നുള്ളൊരു സ്ഥലമാണിത്. അവിഞ്ചുവക്കം വില്ലേജാണ്. അപ്പോൾ നമ്മൾ ഹൈവേയിലൂടെ നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്ര ലക്ഷ്യമാക്കിയാണുള്ള യാത്ര. അതിനിടയിൽ വല്ല സ്ഥലങ്ങളുമൊക്കെ കാണാൻ പറ്റിയെങ്കിൽ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴത്തെ കുഞ്ഞി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേനും മെയിൻ ഹൈവേ ആണ് ഇത്, നമ്മുടെ കട്ട് റോഡാണ്. ആ സർവീസ് റോഡ് സർവീസ് റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ ഇറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. അപ്പം നോക്കുമ്പോഴാണ് ഇന്ത്യൻ ഓയിലിൻ്റെ ഇപ്പുറത്ത് ചോയ്സ് കഫേ എന്നുള്ളൊരു ഒരു ഇത് കണ്ടത്. ജ്യൂസ് ജ്യൂസ് പാർലറാണ്. മാഗി സാൻഡ്വിച്ച് എല്ലാം കിട്ടുന്ന ഒരു കടയാണ്. അപ്പോൾ അവിടെ കയറാന്നോർത്താണ് ഇരിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ വാങ്ങിക്കണം. നമുക്ക് വെള്ളം തീർന്നു പോയായിരുന്നു. നമ്മൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നായിരുന്നു. അജു അജുബ്രോയുടെ അവിടുന്ന് നമ്മൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അജുബ്രോയുടെ അവിടുന്ന് വെള്ളം കൊണ്ടുവന്നത് പക്ഷേ കുടിച്ച് തീർന്നു പോയി. അത് കഴിഞ്ഞ് കുപ്പി ഉപേക്ഷിച്ചു. ഇനിയിപ്പോൾ ചോയ്സ് കഫേ കയറിയിട്ട് നമുക്ക് ഇച്ചിരി സാധനം വാങ്ങിക്കാം. ചോയ്സ് കഫേ ചോയ്സ് കഫേയിൽ വന്നപ്പോൾ നമുക്ക് ആ വെള്ളം അപ്പം വെള്ളം വാങ്ങിച്ച് അപ്പത്തെ അപ്പോഴാണ് ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത് മലയാളീസിൻ്റെ കടയാണ്.
பூரா மலையாளி கடை தான்.
നിങ്ങൾ എവിടെയാ നാട്?
നാട് മലപ്പുറം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കട.
ആ അത് ശരി. നിങ്ങൾ മലയാളിയാ? ആ അത് ശരി.
അയൽവാസികളാണ്.
ആ അത് ശരി. എവിടെയാ ഇപ്പൊ എത്ര നാള്?
അവിടെ കേരള.
എത്ര?
என்னென்ன ஊர் சுத்தி இருக்கீங்க?
ആ ആ all all India
என்னென்ன ஒரு ரவுண்டிங்?
India all India all India all India.
all India all India. അപ്പത്തെ ഇവര് മലപ്പുറംകാരാണ്. ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ ഇവിടെ, ചോയ്സ് കഫേ. അപ്പോൾ ഇവിടെ കയറി നമ്മൾ വെള്ളമൊക്കെ വാങ്ങിച്ച് അപ്പത്തെ ഇക്ക നിർബന്ധിച്ച് എന്നെ കൊണ്ട് ജ്യൂസ് കുടിപ്പിക്കാനുള്ള ശ്രമം നടത്തി. ഞാൻ പറഞ്ഞു ഇപ്പൊ കുടിക്കുന്നില്ല. അങ്ങനെ അവർ പാഴ്സലൊക്കെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ പേര് പറഞ്ഞില്ല കേട്ടോ.
എന്റെ പേര് യഹിയ.
ഇല്ല, എലിയ, യഹിയ.
യഹിയ. യഹിയ.
ആ ഓക്കെ. നിങ്ങളുടെ പേര്? നിസാർ. അപ്പോൾ മലപ്പുറംകാരാണ്. അപ്പം ഈ ഹൈവേ കൂടെ പോകുമ്പോൾ നമ്മുടെ ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ മലയാളിക്കട ഇവിടെ തന്നെയുണ്ട് കേട്ടോ. അപ്പം മറക്കണ്ട. അപ്പം ഞാൻ യാത്ര തുടരുകയാണ്. Okay, thank you. അപ്പോഴത്തെ നല്ല കട്ട വെയിലാണ്. അപ്പോൾ കുഞ്ഞിക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് അവൾ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു അമ്പത് കിലോമീറ്റർ മാക്സിമം പോയാൽ നമുക്ക് ആന്ധ്രയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് തന്നെ ആന്ധ്രയിൽ കയറാമെന്ന് ഞാൻ നോക്കാൻ പോവാണ്. അതിനടുത്ത് വരെ എത്താൻ പറ്റുമോ എന്ന് നോക്കണം. ഹൈവേ ആയതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ചവിട്ടി പോകാം. ഇതുപോലെ മേൽപ്പാലങ്ങൾ വരുന്നിടത്ത് മാത്രമേ നമുക്ക് ബുദ്ധിമുട്ട് വരത്തുള്ളൂ. ഇതുപോലെ മേൽപ്പാലങ്ങൾ വരുന്ന ഭാഗമുണ്ട്, ഇത് കണ്ടോ, അവിടെ മാത്രമേ വിളിച്ച് ചവിട്ടി കയറ്റി പോകാൻ ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. അപ്പൊ കുഞ്ഞ് ആ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് പതിയെ യാത്ര തുടരാം. ഇനി വേണോ കുഞ്ഞി ബിസ്ക്കറ്റ്? ഇനി വേണോ? കുഞ്ഞിക്കുള്ള ഒരു കുഴപ്പം എന്നാണെന്നറിയോ, അവക്ക് കഴിഞ്ഞോ? വേണോ ഇനി ബിസ്ക്കറ്റ്? ഇനി വേണോ? ആ രണ്ട് ബിസ്ക്കറ്റ് കൂടെ തരാം. അപ്പത്തെ ഞങ്ങൾ ഹൈവേയിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. പൊക്കോണ്ടിരിക്കുമ്പം നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു നല്ല ഓലഷെഡ് കിട്ടി. ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിനാണ്ട് കെട്ടിയതാണ്. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഇതുണ്ടോ ഒരു അമ്പലമുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ഷെഡ് കിട്ടിയപ്പോൾ നമ്മൾ കുറച്ചു നേരം ഇവിടെ വിശ്രമിച്ചിട്ട് പോകാമെന്ന് വെച്ച്. ഇനി ആന്ധ്രാപ്രദേശിലേക്ക് ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ ബോർഡറിലേക്ക്. കുഞ്ഞിതേ നല്ല കാറ്റൊക്കെ കൊണ്ട് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ ഈ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്. അപ്പോൾ കുഞ്ഞ് കാറ്റൊക്കെ കൊണ്ട് കിടന്നുറങ്ങുവാണ്. ഉറങ്ങുമല്ല, ചുമ്മാ കിടക്കുകയാണ്. അവൾക്കൊരു സുഖം കിട്ടി, അതുകൊണ്ട് അവളങ്ങനെ കിടക്കുകയാണ്. ഉണ്ടോ, ക്യാമറ എടുക്കുമ്പോഴത്തേനും അവള് തിരിഞ്ഞു കിടക്കും. അല്ലേടി കള്ളി? ആണോ? ആണോടി ചുന്ദരി? ചുന്ദരി പെണ്ണ് കിടന്നുറങ്ങുവാണോ? അപ്പോൾ ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് പതിയെ നീങ്ങാന്ന് വിചാരിച്ച് ഈ റോഡിലൂടെ ഒരു ഇരുപത്തിനാല് കിലോമീറ്ററൂടെ പോയാൽ നമ്മൾ ആന്ധ്രാപ്രദേശിലേക്ക് കയറും. മദ്രാസിൽ നിന്ന് തൊട്ടടുത്താണ് ആന്ധ്ര കേട്ടോ. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ശരി, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് യാത്ര തുടരാം. അപ്പം നമ്മൾ ആന്ധ്ര ഹൈവേയിലാണ്, ആന്ധ്രയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തമിഴ്നാട്ടിലെ അവസാനത്തെ ഭാഗങ്ങളാണ്, തമിഴ്നാടിൻ്റെ അതിർത്തി പ്രദേശമാണിത്. ആന്ധ്ര തമിഴ്നാട് അതിർത്തി പ്രദേശമാണ്. അങ്ങ് അകലെയൊക്കെ മലകളൊക്കെ കാണാം, അതൊക്കെ ആന്ധ്രയുടെ ഭാഗങ്ങളാണ്. അപ്പോൾ ഇതുണ്ട് തരിച്ചു കിടക്കുന്ന കുറേ സ്ഥലങ്ങൾ. ഇവിടെയെല്ലാം ഫാക്ടറികളാണ് കേട്ടോ, മൊത്തം ഫാക്ടറികളാണ്. ഈ സൈഡിലെല്ലാം ഫാക്ടറികളാണ്. അപ്പോൾ ഈ ഫാക്ടറികളുടെയൊക്കെ ഈ പ്രദേശങ്ങളിൽ നിന്ന് നമ്മൾ ആന്ധ്രയുടെ മണ്ണിലേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ ആന്ധ്രയുടെ മണ്ണിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇന്ന് ആന്ധ്രയിൽ കയറാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചെന്നൈയിൽ നിന്നാണ് ഇന്ന് യാത്ര തിരിച്ചത്. നമ്മുടെ സുഹൃത്തായ അജു വെച്ചുച്ചിറ, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കയറി നിങ്ങൾ ഫോളോ ചെയ്യണം. അദ്ദേഹം നല്ലൊരു ട്രാവലറും നല്ലൊരു ട്രാവലിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുമാണ്. ട്രാവൽ ചെയ്ത് വരുന്നവരെയൊക്കെ ഒരുപാട് സഹായിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളെന്തെങ്കിലും സംശയമൊക്കെ ചോദിച്ചാൽ അദ്ദേഹം കൃത്യമായിട്ടത് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. അദ്ദേഹത്തിന് മണാലി ട്രിപ്പൊക്കെ ഉള്ളതാണ്, മണാലി ട്രിപ്പൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. അപ്പം ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ആ നമ്പർ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ അജു വെച്ചുച്ചിറ എന്നുള്ള ഫേസ്ബുക്ക് പേജ് നിങ്ങൾ കയറി നോക്കിയാൽ മതി. അപ്പോഴത്തേ നമ്മുടെ യാത്ര കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ആന്ധ്രയിലേക്ക്.
അപ്പോൾ അപ്പോൾ നമ്മൾ തമിഴ്നാടിൻ്റെയും ആന്ധ്രയുടെയും ബോർഡറിലെത്തിയിരിക്കുകയാണ്. കുറച്ച് നേരമായി നമ്മൾ എത്തിയിട്ട് കുഞ്ഞിനെയൊക്കെ അഴിച്ചൊന്ന് നടത്തിച്ച് അവൾ ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറം ആന്ധ്രയാണ്. അങ്ങനെ നമ്മുടെ ഇത് കണ്ടോ, ഇതിൻ്റെ തൊട്ടപ്പുറം ആന്ധ്രയാണ്. അപ്പോൾ നമ്മുടെ യാത്രയുടെ നാലാമത്തെ സംസ്ഥാനത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമ്മൾ കേരളത്തിൽ നിന്നും ഈ യാത്ര ആരംഭിച്ചിട്ട് ഏകദേശം എട്ട് മാസം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് ഒരു കൃഷിസ്ഥലമൊക്കെയാണ്, പാടശേഖരമൊക്കെയാണ്. ഒരു പുഴ പുഴ ഇതിൽ ഒഴുകി പോകുന്നുണ്ട്. അങ്ങേ സൈഡിൽ ഫാക്ടറികളാണ് കൂടുതലും, തമിഴ്നാടിൻ്റെ ഫാക്ടറികളാണ്. ഇതാ ഇവിടെ ഒരു പുഴ ഒഴുകി പോകുന്നത് കാണാം. അതിൻ്റെ മുകളിലൂടെയാണ് ഞാൻ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അമ്പത്തിരണ്ട് കിലോമീറ്ററാണ് നമ്മൾ യാത്ര ചെയ്തത്. ഒരു മനോഹരമായ പുഴ ഒഴുകി പോകുന്നു. ഗ്രാമപ്രദേശങ്ങളാണ്. ഇവിടുന്ന് ഒരുപാട് ദൂരം ഉള്ളിലോട്ട് പോകാനുള്ള ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവിടെ ആൾക്കാർ വണ്ടി കാത്തു നിൽക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. ആ ഇത് കണ്ടോ, മനോഹരമായൊരു പുഴ ഒഴുകി പോകുന്നു. അപ്പോൾ ആ പുഴയിൽ പോയി ഒന്ന് കുളിക്കണം എന്നുണ്ട്. പക്ഷേ രാവിലെ കുളിച്ചായതുകൊണ്ട് ഇനി കുളിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും ടെൻ്റ് അടിച്ച് കിടക്കാമെന്നാണ് വിചാരിക്കുന്നത് ഈ പുഴയുടെ സമീപത്ത്. അതല്ല, നാളെ ആന്ധ്രയിലോട്ട് കയറാമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏ മനോഹരമായൊരു പുഴ. അപ്പോൾ ഈ വഴി നമ്മൾ ഉടനെ തന്നെ ആ ഭാഗത്ത് ആന്ധ്രയുടെ ഭാഗത്തേക്ക് കയറുന്നതാണ്. അപ്പോഴത്തേ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, ഒരു ചെറിയ ക്ഷേത്രമാണ്. അപ്പോൾ ആ സൈഡൊക്കെ ഈ പുഴയുടെ പുഴ ചെന്ന് ചേരുന്ന ഒരു തടാകമൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ അങ്ങേ സൈഡ് ഞാൻ കാണുന്ന ഈ കാണിക്കുന്ന ആ മുൻപുള്ള സൈഡ് അവിടെ ഇതാണ് കടൽ, കടൽ തീരമാണ് അങ്ങേ സൈഡ്. അവിടെ നിന്നാണ് കാറ്റടിക്കുന്നത്. അപ്പോൾ ഇതുവഴി ആന്ധ്രയിലേക്കുള്ള യാത്ര നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് ഒരു ഇച്ചിരി പണിയുണ്ട്, അതുകൂടെ തീർത്തിട്ട് നമ്മൾ ആന്ധ്രയിലോട്ട് കയറുന്നതാണ്. ഡെക്കാത്തലിൽ നിന്ന് വാങ്ങിച്ച പുതിയ ചെയറൊക്കെ നമ്മൾ ഉദ്ഘാടനം ചെയ്തു കേട്ടോ. ചെയറൊക്കെ ഉദ്ഘാടനം ചെയ്ത് അടിപൊളി അടിപൊളി ചെയറാ. ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലും സൈക്കിൾ കൊണ്ടുവന്ന് നിർത്തുമ്പോഴേ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊന്നും കാണിയല്ല. അല്ല പിന്നെ ഇതുപോലത്തെ കല്ലുകളൊക്കെ ഞാൻ തപ്പിപ്പോകേണ്ടി വരും. ഇതുപോലത്തെ കല്ലുകളൊക്കെ തപ്പിപ്പോകേണ്ടി വരും. അതുകൊണ്ട് ഞാനൊരു ചെയർ വാങ്ങിച്ചാണ്. ഡെക്കാത്തലിനാണേലും ഭയങ്കര വിലയാണ് കേട്ടോ, വില കൂടുതലാണ്. ആമസോണിനെ കഴിഞ്ഞും വില കൂടുതലാണ് നമ്മൾ പോയി എടുക്കുന്നതുകൊണ്ട്. ഓൺലൈനിലാണെങ്കിൽ അവർ വില കുറച്ച് തരും. ഇതുണ്ടോ കുഞ്ഞിപ്പെണ്ണ് തേ കിടക്കുന്നു.
അവൾ ഇച്ചിരി ദേഷ്യത്തിലാണ്. അവളെ കുറച്ച് നേരം ഞാൻ നടത്തി. അപ്പോൾ ഒരു ആട്ടുംകൂട്ടം വന്നുകൊണ്ടാണ് ഞാനങ്ങ് കയറ്റി. അതിനവൾ ദേഷ്യപ്പെട്ട് കിടക്കുക. ഇതാണ് ഇന്നേ എന്താ. അപ്പത്തേ ഞാൻ ആന്ധ്ര ബോർഡറിലിരിക്കുകയാണ്. അപ്പത്തേ കുറച്ച് പിള്ളേർ അവരുടെ ഊരിലോട്ട് പോകാൻ വേണ്ടിയുള്ള വണ്ടി കാത്ത് നിൽക്കുകയാണ്.
ஹை ஃப்ரெண்ட், என் பேர் நேயன் காந்தி.
നിങ്ങളുടെ പേരെന്താ?
இன்பரசன்.
പേരെന്നെ?
சொல்றா.
கனகவேல். கனகவேல்.
കനവേൽ. ആ, ഇവർ ഈ പുള്ളി മാത്രം നമ്മുടെ ശബരിമലയ്ക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ വന്നിരിക്കുക ശബരിമല? ഇല്ലേ?
சபரிமாலா.
ഇവർ ശബരിമലയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ നാടൊക്കെ കണ്ടിട്ടുള്ള ആളാണ്. അപ്പോൾ ഇവരുടെ ഊരിലോട്ട് പോകുന്നത് ഈ വഴിയാണ് കേട്ടോ. ഈ വഴിയാണ്. ഇവിടുന്ന് ഒരു മൂന്നര കിലോമീറ്റർ ഉണ്ട്. വണ്ടി വളരെ കുറവാണ്. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. കാരണം ബോർഡർ ഏരിയയിൽ നമുക്കറിയാം, നമ്മൾ യാത്ര ചെയ്തപ്പോഴാണ് ബോർഡർ ഏരിയയിലെല്ലാം വളരെ ട്രാൻസ്പോർട്ടേഷൻ വളരെ കുറവാണ്. പിന്നെ വരുന്ന ബൈക്കുകളിലൊക്കെ കയറിയാണ് ഇവർ യാത്ര ചെയ്യുന്നത്. അത് തമിഴ്നാട്ടിൽ നമ്മൾ കണ്ട ഒരു വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. എല്ലാ ഊരിലോട്ടൊക്കെ പോകാനുള്ള വണ്ടി സൗകര്യം കിട്ടാറില്ല. അതുതന്നെയാണ് ഇവിടുത്തെ വലിയ പ്രശ്നം. പല സ്ഥലത്തും കറണ്ട് പോയ ദിവസങ്ങൾ കഴിഞ്ഞാണ് കറണ്ട് വരുന്നത്. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ വെച്ച് നോക്കാൻ നമ്മൾ കേരളക്കാർ സ്വർഗത്തിലാണ്.
Cycle ரேஸ்ரா.
Okay okay bye bro. പുറത്ത് നല്ല മഴയാണ്, ഇടിവെട്ടി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തേ കുഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട്, ഞാനും ഇവിടെ ഇരിപ്പുണ്ട്. എന്ത് ചെയ്യാനാ, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. ഞങ്ങൾ ഏതൊക്കെയായാലും നേരത്തെ തന്നെ വന്ന് ഈ അമ്പലത്തിൽ കയറിയത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്. എനിക്ക് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി രണ്ട് സഹോദരന്മാർ വന്നിട്ട് പോയിട്ടുണ്ട്. അവർ ബൈക്കിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പാവങ്ങൾ മഴയത്ത് നനഞ്ഞു കാണും. ശോ, കഷ്ടമുണ്ട് കേട്ടോ. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നവരാണ്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോകണം. ഇവിടെ ഈ ധാബയൊക്കെ ഉള്ളിടം. ഇനിയിപ്പോൾ ഹൈവേകളിൽ ധാബയാണ് മെയിൻ. ഇതുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. മഴ ഇങ്ങനെ കാറ്റും മഴയും കൂടി. ഇപ്പോൾ ഒരു വലിയ കാറ്റ് കഴിഞ്ഞതാണ്. ഞാൻ ആ വണ്ടിയെല്ലാം മൂടിയിടാൻ വേണ്ടി പോയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. മഴയായിരിക്കാലും കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ കാറ്റ് വരാൻ സാധ്യതയുണ്ട്. ഞാനിവിടെ ഇങ്ങനെ വണ്ടി മൂടിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ഈ സൈഡിൽ നിന്നാണ് കാറ്റ് വരുന്നത്. സൈഡിൽ നിന്ന് കാറ്റ് വന്നത് കണ്ടോ, ഇവിടെ എല്ലാം നനഞ്ഞ്. പക്ഷെ ഞങ്ങൾക്ക് കിടക്കാൻ ഇവിടെ ഫ്രണ്ടിൽ തന്നെ നനയാത്ത ഏരിയ ഉണ്ട്. ഇത് ഗണപതി ക്ഷേത്രമാണ്, ഗണപതി കോവിലാണ്. ഈ ഗണപതി കോവിലാണ്. ഇത് തമിഴ്നാട്ടിലെ അവസാനത്തെ കോവിൽ. മഴ കഴിഞ്ഞപ്പോഴത്തേനും വണ്ടികളൊക്കെ സ്പീഡ് കുറച്ചും ഒക്കെയാണ് പോകുന്നത്.